Hello, welcome back to my channel. അങ്ങനെ നമ്മളിതേ പോണ്ടിച്ചേരി എത്തിയിരിക്കുകയാണ്. എത്തുന്നിടം വരെയുള്ള വ്ലോഗ് ആരും കണ്ടിട്ടില്ലെങ്കിൽ ഓടിപ്പോയി കണ്ടിട്ട് വരിക കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോയി വണ്ടിയൊക്കെ റെൻറ്റിനെടുത്തിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി റെൻറ്റിനെടുത്ത് പോകുന്നതാണ് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു കാര്യം.
നമ്മളങ്ങനെ പോണ്ടി എത്തിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ കടകൾ നോക്കി, പക്ഷെ ഒന്നും ഓപ്പൺ ആയിട്ടില്ല. എല്ലാം 1 o'clock ആയിട്ട് ഓപ്പൺ ആവുള്ളൂ. അപ്പം നമ്മൾ ഇവിടെ ഒരു കട കണ്ടു. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചെന്തെങ്കിലും കഴിക്കാന്ന് വെച്ചു. ഇപ്പോൾ ബ്രെഡ് ഓംലെറ്റും ഹോട്ട് ഡോഗും പിന്നെ ചിക്കൻ ചീസ് സാൻഡ്വിച്ചും പറഞ്ഞിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കുകയാണ്. കുറേ ഷോപ്പുകളൊക്കെ നോക്കിയെങ്കിലും അവിടെ ക്ലോസ്ഡ് ആയിരുന്നു. എല്ലാം 9 o'clock ആകുമ്പോഴേ ഓപ്പൺ ആവുള്ളായിരുന്നു. അങ്ങനെ നമ്മൾ എന്തായാലും ഇവിടെ കയറി, നല്ല ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ഗുഡ് ഫുഡ് ഗുഡ് മൂഡായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് 10 ഒക്കെ ആകുമ്പോഴേ റൂമിൽ കയറാൻ പറ്റുള്ളൂ ആവു പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചെന്നാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് തന്നെ ബീച്ചാണ്. അങ്ങനെ ബീച്ചിൽ പോയിരിക്കുകയാണ്. 43 ഡിഗ്രി ആണെന്നൊക്കെ പറഞ്ഞ് വന്ന കേട്ടോ. വന്നപ്പോൾ തന്നെ എന്തോ എന്തോ ഐശ്വര്യം കൊണ്ട് നല്ല മഴയായിരുന്നു. കൂട്ടത്തിൽ കീരിയും പാമ്പിനെയാണ് കേട്ടോ ഈ കാണുന്നത്. എപ്പോഴും അടിയാണ്. എന്നാൽ ചിലപ്പോൾ നോക്കുമ്പോൾ ഭയങ്കര സ്നേഹമായിട്ടിരിക്കുന്നതും കാണാം. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുള്ള അടിയാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ബാഗ് തൂക്കി റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞിറങ്ങി. ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
ആവൂന് ചെരുപ്പ് വാങ്ങിച്ചിന്നലെ മീതു കൊടുത്തു, സജസ്റ്റ് ചെയ്തു. അതിപ്പോ ആദ്യം പറഞ്ഞു കൊള്ളൂല, അപ്പൊ അതിന്റെ വഴക്കാണ്. ഇതാണ് ചെരുപ്പ്, തള്ള വൈബാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ വൻ അടിയാണ് നടക്കുന്നത്. അടിയോടടിയാണ്. മിക്കവാറും ഇന്ന് തന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരും.
ശരിക്കും പറഞ്ഞാൽ റൂമിൽ പോയൊന്ന് റെസ്റ്റ് എടുക്കാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഈ പോകുന്നത്, മഴയൊക്കെ ആണെങ്കിലും. പക്ഷെ അത് വലിയൊരു ട്രാജഡിയായി മാറുമെന്ന് അറിഞ്ഞില്ല. നമ്മൾ ബുക്ക് ചെയ്ത റൂം ക്യാൻസലായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകെ പെട്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ തളർന്ന് റൂം എത്തി. ആവണിരാജ് റൂം കണ്ടുപിടിച്ചായിരുന്നു. ചെന്നപ്പോ അങ്ങനെ റൂമേ അവിടെ ഇല്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ വേറെ
പബ്ലിഷ് ചെയ്തു.
വേറെ റൂം വാനിഷായി പോയി. പിന്നെ റൂമിന് കുറെ നമ്മൾ അലഞ്ഞലഞ്ഞലഞ്ഞ് നമുക്ക് അഫോർഡബിൾ ആയിട്ട് റൂം കിട്ടിയിട്ടുണ്ട്. റൂം ടൂർ പിന്നെ ചെയ്യാട്ടോ. ഇത് ബഡ്ജറ്റ് ട്രിപ്പാണ്, ഭയങ്കര ബഡ്ജറ്റ് കുറച്ചാണ് റൂം എടുത്തേക്കുന്നത്. അപ്പൊ വന്ന് കയറിയുള്ളൂ, ഒന്ന് ഫ്രഷ് ആയിട്ട് കാണാം.
ഇപ്പൊ ആലിയ ഭട്ടിന്റെ അമ്മ ബിസിനസ് ക്ലാസ് ഇല്ലാതെ ഫസ്റ്റ് ക്ലാസ്സിൽ പോയ കഥയായി പോയല്ലോ. Budget friendly AC റൂമൊക്കെ എടുത്ത് കിടക്കും.
പക്ഷെ ഇത് budget friendly ആണ് കേട്ടോ. ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ പിന്നെ പറയാം. അതൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടാം, നമ്മുടെ ബഡ്ജറ്റ് ട്രിപ്പിനെ പറ്റി എത്ര ആയി എന്നൊക്കെ.
വളരെ ഉപകാരം. ആ വീഡിയോ കാണാൻ വേണ്ടി കട്ട
ആലിയ ഭട്ടിന് കുറിച്ച് ഞാൻ
ആലിയ ഭട്ടിനെ കുറിച്ച് പരാമർശിച്ച് എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത്? എഡിറ്റ് ചെയ്ത് കളയാൻ കാര്യം
ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യണ്ടില്ലെന്നാണ്.
ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നിങ്ങളൊരു ബന്ധം പുലർത്തണ്ട.
പുലർത്തേണ്ടി.
ആലിയ ഭട്ടിന്റെ കൊച്ചിനെ നോക്കാനുള്ള നേഴ്സ് തിരിച്ചു പോയി. മലയാളി നേഴ്സ് ഉണ്ണി ബാബാണ് ഇപ്പൊ ആള്.
ഞാൻ വലിയ കൊച്ചുറങ്ങും.
ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് കാണാം. ഹലോ, അങ്ങനെ റൂമിലൊക്കെ കിട്ടി, ഫ്രഷൊക്കെ ആയി. ഇപ്പോൾ ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് റെഡി ആയിട്ടിരിക്കുക. ഇനി ഫുഡ് കഴിക്കണം. അതിനുശേഷം ഫ്രഞ്ച് കോളനി, അങ്ങനെ കുറച്ച് ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. പിന്നെ ഇവരുടെ വേറൊരു ഫ്രണ്ടും കൂടി വരുന്നുണ്ട്, അവരെ പിക്ക് ചെയ്യണം. എന്നിട്ട് ഇപ്പം മെയിൻ ഉദ്ദേശം തന്നെ നല്ല വിശക്കുന്നുണ്ട്. അപ്പം അവർ ഫുഡ് കഴിക്കണം. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുക.
ഡ്രസ് എങ്ങനെയുണ്ട്?
ഡ്രസ്സിൽ ആദ്യം വലിയ കോൺഫിഡൻസ് ഒന്നുമില്ല. ഇത് ഞാൻ മാക്സിന് എടുത്ത ഡ്രസ്സാണ്, പക്ഷെ ഞാനിത് ഇട്ടിട്ടില്ല, എനിക്കൊരു കോൺഫിഡൻസ് വരാറില്ല. മൂന്ന് റൂമായിട്ട് എടുത്തിട്ടുള്ള. അപ്പം ഈ റൂമിലാണ് ആവും മീതു. അല്ല, എല്ലാവരും ഒരു റൂമിൽ തന്നെ. ഇപ്പം റെഡിയാവാൻ വേണ്ടി മാറിയതാണ്.
ഹായ്.
ഹായ്. ഇതാണ് അടുത്ത പച്ച പരിഷ്കാരി, ഇത് വേറൊരു പരിഷ്കാരി.
നമ്മളിത് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് റെഡിയായി ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല സെറ്റപ്പായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഓടിപ്പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരാം.
എല്ലാം റെഡിയല്ലേ? പോവാം.
അങ്ങനെ നമ്മളിത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടോ. നമ്മുടെ റൂമിൻ്റെ അടുത്തായിട്ട് തന്നെ ഉള്ള ബനാന ലീഫ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. ഇവർക്ക് നമ്മുടെ കേരളത്തിൽ എവിടേക്കോ ബ്രാഞ്ചസ് ഉണ്ട്. അങ്ങനെ അവിടെയാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കണേ.
ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. വിശന്ന് കരിഞ്ഞു കഴിച്ചു.
എനിക്ക് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ടൈമാണ് കേട്ടോ നമ്മൾ ഈ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു സമയം. ഇനി നല്ലതാവോ ചീത്തയാവോ, അതുകൊണ്ട് എന്തോ ഒരു പ്രത്യേകതരം എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ നമ്മളിത് ഓർഡർ ചെയ്ത് ആദ്യം അൽഫാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഫാമും പിന്നെ dum biryani, kadai chicken butter naan, garlic naan, പിന്നെ ദേ രണ്ട് മിൻറ്റ് ലൈം ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല ഫുഡായിരുന്നു കേട്ടോ, ഭയങ്കര യമ്മി യമ്മി ഫുഡായിരുന്നു. പിന്നെ മിൻറ്റ് ലൈം ഒരു രക്ഷയില്ല, ഞാൻ കുടിച്ചതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് മിൻറ്റ് ലൈമാണെന്ന് എനിക്ക് തോന്നുന്നു. നല്ല മിൻറ്റ് ലൈമുമായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മളിതേ അതിൻ്റെ മറ്റേ ബാക്കി രണ്ട് ഫ്രണ്ട്സും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അവരെയും മീറ്റ് ചെയ്തു. അവർക്കും ഒരു വണ്ടി റെൻറ്റിന് എടുക്കണമായിരുന്നു. അങ്ങനെ നമ്മളിതേ വണ്ടിയൊക്കെ റെൻറ്റിനെടുത്തിട്ട് നേരെ ഫ്രഞ്ച് കോളനിയിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ മൂടിയൊക്കെ നിൽക്കുന്നത് അവിടെ അത്രയ്ക്ക് വെയിലായിരുന്നു. സോ മാസ്ക് ഒന്നും ഇടാണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിഞ്ഞുണങ്ങും.
അങ്ങനെ ദേ നമ്മൾ ഫ്രഞ്ച് കോളനി എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴേ ഫ്രഞ്ച് കോളനി ഫ്രഞ്ച് കോളനി എന്ന് പറയുന്നുണ്ടല്ലേ, ആ അവസാനം നമ്മളിതാ എത്തി. ഇതാണ് കേട്ടോ ആദ്യന്റെ ഫ്രണ്ട്സ് കാഞ്ചു ദീന, അയ്യോ സോറി ദീന കാഞ്ചു. അപ്പോൾ ഇവർ നമ്മുടെ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ബാംഗ്ലൂരിൽ നിന്ന് വന്നേക്കാണ് കേട്ടോ. അതാണ് നമ്മൾ രണ്ട് സെറ്റായിട്ട് വന്നത്. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ ഈ കാണുന്നതാണ് കേട്ടോ ഫ്രഞ്ച് കോളനി. അങ്ങനെ നമ്മളവിടെ കൂടി ഇങ്ങനെ നടന്ന് നടന്ന് പിന്നെ ഫോട്ടോ സെഷൻ ആണല്ലോ നമ്മുടെ മെയിൻ. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്
ഇവിടെ ഫോട്ടോഷൂട്ട് സെഷൻ നടക്കുക. കുറെ ബിൽഡിങ്സ് പണിഞ്ഞിട്ടിട്ട് അതിന് കുറച്ച് പെയിന്റ് അടിച്ചിട്ട് ഫ്രഞ്ച് കോളനി എന്ന് പേരിട്ടേക്കുന്ന പോലാണ് എനിക്ക് തോന്നിയത്. പക്ഷെ കൊള്ളാം, രസമുണ്ട് കാണാൻ.
എന്നാൽ പിന്നെ ഇനി എൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്, ഫോട്ടോ എടുക്കുമ്പോൾ ഒരുപാട് സ്പോട്ടുണ്ട് കേട്ടോ അവിടെ.
അങ്ങനെ ഫ്രഞ്ച് കോളനി നമ്മൾ അത്യാവശ്യം കവർ ചെയ്തു. കുറെ ഫോട്ടോ ഒക്കെ എടുത്തു. പക്ഷെ വെട്ടം ചെറുതായിട്ട് പോയതുകൊണ്ട് അധികം കിട്ടിയില്ല. ഇനി പറ്റുവാണെങ്കിൽ വരാം.
നാളെ പറ്റുമെങ്കിൽ ഒന്നുകൂടി വരാം.
രസമുണ്ട് കേട്ടോ, ചുമ്മാ ഇങ്ങനൊക്കെ നടക്ക ഒരു കൗതുകം,
നല്ല വെട്ടമുണ്ടെങ്കിൽ മേധുവിന് ഇവിടെ നൈസായിരുന്നേനെ.
ഒരു കൗതുകമുള്ളൊരു കാഴ്ച.
ലൊക്കേഷൻ വേണമെങ്കിൽ നോട്ട് ചെയ്തിട്ടോ.
ആദ്യം ശരിക്കും എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ ബിൽഡിങ്സ് പെയിൻ്റൊക്കെ അടിച്ചിട്ടേക്കുന്നു, അത്രേ തോന്നിയുള്ളൂ. പക്ഷെ നമ്മൾ കുറച്ച് നടന്ന് നടന്നൊരു നൈറ്റൊക്കെ ആയപ്പോഴത്തേക്ക് എന്തോ ഒരു ഭംഗി, എന്തോ ഒരു സാധനം നമ്മളവിടെ പിടിച്ചു നിർത്തുന്ന പോലൊരു ഫീല്. കാരണം അതിന് തൊട്ടപ്പുറത്തായിട്ട് തന്നെ ബീച്ചാണ്, ആ ഒരു കാറ്റും പിന്നെ ഒരു ഹാപ്പനിങ് ആയിട്ടുള്ളൊരു സ്ഥലം പോലെ തോന്നിയിട്ട്. പിന്നെ എനിക്ക് ഏറ്റവും അവിടെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കേട്ടോ ഇത്, KBS coffee bar. ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഞാൻ ഇന്നേ വരെ കുടിച്ചു വെച്ച് നല്ല ബെസ്റ്റ് ലെമൺ ടീ കിട്ടുന്നൊരു കടയാണ് കേട്ടോ. പിന്നെ ദേ ഇത് അവരുടെ ക്രീം ബണ്ണാണ്. അതാ ഭയങ്കര സോഫ്റ്റായിരുന്നു. ഇപ്പം പറയുമ്പോൾ തന്നെ വായി വെള്ളം ഓടുന്നുണ്ട്, കാരണം അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മളിതേ ക്രീം ബൺ. പിന്നെ അവിടെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ബദാം മിൽക്ക്, അങ്ങനെ ഹോട്ട് ചോക്ലേറ്റ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നമുക്ക് അത്യാവശ്യം അഫോർഡബിൾ പ്രൈസിലും കിട്ടും. അങ്ങനെ ദേ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഫുഡ് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കഫേയിലെത്തിയേക്കാ. നല്ല ആംബിയൻസ് ആണ് കേട്ടോ. ഒരു മിനി ബാറൊക്കെ ഉണ്ട് ഇവിടെ.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സ്പെക്റ്റേഷനിലോട് കൂടിയാണ് കേട്ടോ ഈ കയറി ചെല്ലുന്നത്. സത്യം പറഞ്ഞാൽ മെനു കണ്ടപ്പോൾ തന്നെ അത്യാവശ്യം കത്തിയാണെന്ന് നമുക്ക് തോന്നിയായിരുന്നു. പിന്നെ എന്തോ സ്റ്റീക്ക് കഴിക്കാനൊക്കെ ഉള്ളൊരു ആഗ്രഹം കാരണമാണ് നമ്മൾ പോയത്. അങ്ങനെ സ്റ്റീക്കും പാസ്തയും നമ്മൾ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ബീഫ് സ്റ്റീക്ക് എത്തിയിട്ടോ. പക്ഷേ എക്സ്പെക്റ്റ് ചെയ്ത പോലെ അല്ല എന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ ഒരു മണം അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതേ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മുറിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നി കുറച്ച് ഹാർഡായിരുന്നു. നമ്മൾ സ്റ്റീക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റായിട്ടല്ലേ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. പക്ഷേ അത് കഴിച്ചപ്പോൾ തന്നെ ഇതാണ് എൻ്റെ എക്സ്പ്രഷൻ. എൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൂപ്പർ സാധനമായിരുന്നു. എനിക്ക് തീരെ ഇഷ്ടമായില്ല കേട്ടോ, ഭയങ്കര ബോറായിരുന്നു. എനിക്ക് ആ ബീഫിൻ്റെ ഒരു പച്ചമണം എന്തൊക്കെയോ അടിച്ചു.
ഫുഡ് കഴിച്ചു ഗൈസ്, കൊള്ളൂലായിരുന്നു, വളരെ.
ഹവായി കഴിച്ച ഇനി ഇല്ലല്ലേ? സോറി, കണ്ടില്ല.
മൂടേ പോയി അല്ലേ? ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം വല്ല ബ്രെഡോ ജാമോ തിന്നാൻ. എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യ ഫുഡ്? ഒന്നും പറയാനില്ല.
ഫുഡ് കൊള്ളത്തില്ല കേട്ടോ, ഭയങ്കര കാശാ, പക്ഷെ കൊള്ളില്ല.
കൊള്ളില്ല.
നോ കമന്റ്സ്. വളരെ പരിതാപകരം.
അപ്പോൾ എല്ലാവർക്കും നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ. നല്ല വിശപ്പും ഉണ്ടായിരുന്നു, നല്ല വിഷമവും ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഇത്രയും പൈസയൊക്കെ കൊടുക്കുന്നില്ല. അത്യാവശ്യം കത്തി റേറ്റുമായിരുന്നു കേട്ടോ. ഒരു ബീഫ് സ്റ്റീക്കിന് 800-ഉം ഒരു പാസ്തയ്ക്ക് 700-ഉം വെച്ചിട്ട് എന്തോ ആണ് അവർ പേ ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ച് കത്തിയാണല്ലോ.
അപ്പോൾ ഫുഡ് കഴിച്ച് വളരെ മോശമായിരുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ശരിക്കും സത്യത്തിൽ പറഞ്ഞാൽ ബീഫ് സ്റ്റീക്ക് കഴിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. 700 or 750 ആണ് ഒരു ബീഫ് സ്റ്റീക്കിന് വരുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു കുഴപ്പമില്ല, നമ്മൾ 6 പേരുണ്ടായിരുന്നു, എല്ലാവർക്കും ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് വാങ്ങിച്ചത്. അതിൻ്റെ അത് 2-3 പേര് ഓൾറെഡി കഴിച്ചതാണ്. പക്ഷെ സാധനം വന്നപ്പോൾ തന്നെ ഭയങ്കര ക്വാണ്ടിറ്റി കുറവാണ്. അതിൻ്റെ കൂടെ സ്മാഷ്ഡ് പൊട്ടറ്റോ ഒന്നുമില്ല. വെറുതെ നമ്മളെ പറ്റിച്ചു പോയി. പിന്നെ നമ്മളൊരു പാസ്ത ആയിരുന്നു വാങ്ങിച്ചത്. പാസ്ത എന്ന് വെച്ചാൽ ക്വാണ്ടിറ്റിയേ ഇല്ല. ഇതിൽ നല്ല പാസ്ത ആദ്യം ഉണ്ടാക്കുമെന്നാണ് എൻ്റെ ഒരു അനുമാനം. ഭയങ്കര ബോറായിരുന്നു കേട്ടോ ഫുഡ്. അപ്പം നമ്മുടെ ഇന്നത്തെ പോണ്ടിച്ചേരി ട്രിപ്പ് ഓൾമോസ്റ്റ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. Day 1 is completed. അപ്പോൾ വണ്ടി ഇടിച്ചേനെ ഗൈസ്. അങ്ങനെ ഡേ 1 കംപ്ലീറ്റ് ആയി. ഇനി നാളെ ബാക്കി വിശേഷങ്ങളുമായിട്ട് കാണാം. നാളത്തെ നമ്മുടെ പ്ലാൻ ഓറോവില്ല, പിന്നെ വേറെ പ്ലാൻ പ്രത്യേകിച്ചൊന്നും ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. ബാക്കി നമുക്ക് നോക്കാം. ആദ്യം ഇതേ ബാക്കിൽ അമ്മേനെയൊക്കെ വിളിച്ചോണ്ട് വരിക. ഇനി സ്ഥലം സത്യം പറഞ്ഞാൽ കൊള്ളാം, പക്ഷെ ഫുഡിൽ എൻ്റെ ഗുഡ് മൂഡെന്ന് പറഞ്ഞാൽ ഫുഡാണ്. പക്ഷെ ഫുഡ് ഫ്ലോപ്പായതോടുകൂടി മാനസികമായി ഒന്ന് തളർന്നിട്ടുണ്ട്. ഞാൻ ഒട്ടും കഴിച്ചില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ഡ്രൈ ഫ്ലേവറായിരുന്നു, പ്ലെയിൻ ഫ്ലേവറായിപ്പോയി. അതുകൊണ്ട് ആകെ മനസ്സ് മടുത്തു. ബാക്കി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Bye bye. അപ്പം ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇഷ്ടപ്പെടണം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് എന്നെ ഉയർത്തിത്തരൂ. പെട്ടെന്നാവട്ടെ. Bye bye.